അസോസിയേഷന്റെ ഒരു സമ്മേളനത്തിൽ വന്ന് ഒരു പോലീസ് ഓഫീസറായി ഞാൻ എന്ത് പറയണമെന്ന് ഒരുപാട് ആലോചിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. ഒരു പിടിവള്ളി കിട്ടിയ പോലെയായിരുന്നു അധ്യക്ഷൻ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നേരിടുന്ന വളരെ സുപ്രധാനമായ ഒരു വിഷയം എനിക്ക് എറിഞ്ഞു തന്നത്. തീർച്ചയായും അത് കേൾക്കുമ്പോൾ തെല്ലൊരഹങ്കാരവും ഉള്ളിൽ ചെറിയൊരു സന്തോഷവും ഒക്കെയുണ്ട്. കാരണം ഒരുപാട് വർഷം കേരളത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തല പഞ്ചായത്ത് ഇലക്ഷൻ അല്ലെങ്കിൽ നിയമസഭ ലോക്സഭാ ഇലക്ഷനുകളിൽ നേരിട്ട് ഡ്യൂട്ടി ചെയ്ത ഉദ്യോഗസ്ഥനാണ് ഞാൻ. എൻ്റെ കൂടെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് മിക്കവാറും സമയം എൻ്റെ വണ്ടിയിൽ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടാവും. ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞ് ഫോട്ടോഗ്രാഫിയുടെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിലെ പ്രശ്നങ്ങളും ഒക്കെ സംസാരിച്ചിട്ടായിരുന്നു ഒരു രണ്ടാഴ്ച പീരീഡ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. പക്ഷെ അവർക്ക് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഡ്യൂട്ടി ചെയ്തതിനുള്ള വേതനം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം മറ്റൊന്നുമല്ല, ഈ ഏത് ഇലക്ഷനായാലും ഇലക്ഷന് വിനിയോഗ ഇലക്ഷൻ അനുവദിക്കുന്ന ഫണ്ട് അവസാനം വരുന്നതല്ല. ഇലക്ഷൻ തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഓരോ ജില്ലാ ഭരണകൂടവും ആ ജില്ലയിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന വര ചെലവുകളെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണ ഉണ്ടാവുകയും ഈ ധാരണയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് കൊടുക്കുകയും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പൈസ പാസ്സാകും, അത് ജില്ലാ ഭരണകൂടത്തിലേക്ക് പൈസ എത്തും. ഇത് തർക്കമില്ലാത്ത കാര്യം, ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്, എനിക്ക് അറിയാവുന്ന കാര്യമാണ്. നേരത്തെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു വിഷയം, ഈ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയം പോലീസിനുണ്ടായിരുന്നു. ഞങ്ങൾ പോലീസിൻ്റെ കൂടെ തന്നെ വരുന്ന ഫോട്ടോഗ്രാഫർ, നമ്മളാണ് നേരത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഫോട്ടോഗ്രാഫേഴ്സിനെയൊക്കെ വിളിക്കാറുണ്ട്. ഞങ്ങൾക്ക് ലോ ആൻഡ് ഓർഡർ പട്രോളിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊക്കെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഡീഫേസ്മെന്റ് സ്ക്വാഡ് ഉണ്ടായിരുന്നു പോലീസിന്. ഈ ഇലക്ഷൻ ബൂത്തുകളുടെ സമീപത്തൊക്കെയുള്ള പോസ്റ്ററുകളും ബാക്കിയൊക്കെ നീക്കം ചെയ്യാൻ ഫോട്ടോഗ്രാഫറുടെ പ്രസൻസിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യാറുള്ളത്. ആദ്യകാലത്ത്, എത്ര വർഷമായെന്ന് എനിക്കറിയില്ല, ഇത് ഇല്ലാതെയായിട്ട് നേരത്തെ പോലീസിൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക്, ഫോട്ടോഗ്രാഫർമാർക്ക് പൈസ അനുവദിച്ചു തരുന്നത് കലക്ടറേറ്റിൽ നിന്ന് ഞങ്ങൾക്ക് തന്നെയായിരുന്നു.
പോലീസിന് നമ്മൾ ആവശ്യപ്പെടും, ഞങ്ങൾക്ക് മുപ്പത് പേര് അല്ലെങ്കിൽ നൂറ് ഫോട്ടോഗ്രാഫർ നമ്മുടെ ഈ ജില്ലയിൽ നമുക്ക് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് ഇത്ര ദിവസത്തേക്ക് വേതനമൊക്കെ നിശ്ചയിച്ചാണ്. നമ്മൾ നേരത്തെ പോയി ബാർഗെയിൻ ചെയ്തിട്ട് ഒന്നും കിട്ടേണ്ട പൈസയല്ല അല്ലേ? ഞങ്ങൾക്ക് അനുവദിച്ച പൈസ ഫോട്ടോഗ്രാഫർമാർക്ക് നേരത്തെ മൂവായിരം രണ്ടായിരം മൂവായിരം രൂപയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്. പക്ഷെ അത്രയും പൈസ നേരത്തെയൊക്കെ ഇലക്ഷൻ കഴിയുന്നതിനേക്കാൾ മുമ്പ് പകുതി പൈസ പകുതി പൈസ നമ്മൾ കൊടുക്കും. പകുതി വെച്ചിരിക്കുന്നത് എന്താണ്? നിങ്ങൾ അലംഭാവം കാണിക്കരുത് എന്നുള്ളതുകൊണ്ട്, സ്ലാക്ക് ആവാൻ പാടില്ല എന്നുകൊണ്ട് പകുതി അവിടെ വെക്കും. ഇലക്ഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെ അതിന്റെ തിരക്കുകൾ കഴിഞ്ഞാൽ ബാക്കി പൈസ നമ്മൾ കൊടുക്കും. ഞങ്ങളുടെ കൂടെ പോലീസിലെ ഈ സ്പെഷ്യൽ പോലീസ് ഓഫീസർ ഓഫീസർമാരായിട്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. പതിനെട്ട് വയസ്സുള്ള ആരോഗ്യ ദൃഢഗാത്രരായിട്ടുള്ള ആൾക്കാർ, അതുപോലെ എക്സ് സർവീസ് മെന്നിലൊക്കെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായിട്ട് നിയോഗിക്കാറുണ്ട്. അവർക്കും നമ്മൾ ഇതേപോലെ വേതനം രണ്ട് ഘട്ടമായിട്ട് കൊടുത്തു തീരും. പക്ഷേ ഈ അടുത്ത എനിക്ക്